നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ rahul ishwar ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. കാരണം പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് മാത്രമല്ല, പുള്ളി പിടിച്ചു നിൽക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ ആണുങ്ങളെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ തോന്നിയാസവും തെമ്മാടിത്തരമൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പീഡന കഥയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആണുങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇവിടെ ആരുമില്ല. പക്ഷേ rahul ishwar അങ്ങനെയല്ല. rahul ishwar അത് സത്യസന്ധമാണ്, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും നേർമയുണ്ട് എന്നുണ്ടെങ്കിൽ ആണുങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു ഫൈറ്ററായിട്ടാണ് ഞാൻ ഈ രാഹുൽ ഈശ്വറിനെ കാണാറുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണല്ലോ നമ്മുടെ പാലക്കാടിന്റെ MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവ നടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം പുറത്തേക്ക് വന്നു. കുറെ ആരോപണങ്ങൾ അങ്ങോട്ട് ഉന്നയിച്ചു. പിന്നെ നമ്മൾ കേരളം കണ്ടത് ഈ പറയപ്പെടുന്ന യുവ നടീനെ ചില മാധ്യമ പ്രവർത്തകരും ചില സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തിട്ട് അങ്ങ് വാഴിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ rahul ishwar. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ആരോപണങ്ങളൊക്കെ നടത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങോട്ടും ഒളിച്ചോടിയില്ല. മാധ്യമങ്ങളുടെ മുമ്പിലൊന്നും രാഹുൽ വരാതിരുന്നിട്ടില്ല. അദ്ദേഹം അത് കൃത്യമായ രീതിയിൽ തന്നെ അതൊക്കെ പറഞ്ഞു. പക്ഷേ ഉളുപ്പും നാണവും ഒരു സ്ത്രീയാണ് എന്ന് പോലും കരുതാതെ അവരുടെ ആ ഒരു ചാരിത്രം പോലും മറന്നുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നുണ്ട് എന്നെ അവൻ പീഡിപ്പിച്ചു, എന്നെ ഇവൻ പീഡിപ്പിച്ചു, എന്നെ മറ്റവൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സ്ത്രീത്വത്തിന് എന്നത് അപമാനമെന്നല്ലാതെ നമുക്ക് എന്താ പറയാൻ പറ്റുന്നത്? കഴിഞ്ഞ ദിവസം വീണ്ടും ഈ പറയപ്പെടുന്ന യുവനടി ഒരു വെടി അങ്ങോട്ട് പൊട്ടിച്ചു. എന്നെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറെ കാര്യങ്ങളോട് അങ്ങോട്ട് വിളിച്ചു പറയും. നട്ടലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് വിളിച്ച് പറയണം, സമൂഹത്തിന്റെ മുമ്പിൽ പറയണം. ഇത്രയൊക്കെ പറയാന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയും കൂടെ പറഞ്ഞാൽ എന്താ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിനുശേഷം വന്നിട്ടുള്ള 2-3 മരവാഴകളൊക്കെ നമുക്കറിയാലോ. അവരുടെയൊക്കെ ആരോപണങ്ങളൊക്കെ എങ്ങോട്ട് പോയെന്നുള്ളത് നമ്മൾ കണ്ടു. രാഷ്ട്രീയ പ്രവർത്തകരാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു നേർമയും അതിനൊരു അന്തസ്സും വേണം. അത് ഏത് ആയിക്കോട്ടെ, പ്രതിപക്ഷമായിക്കോട്ടെ അല്ലെങ്കിൽ ഭരണപക്ഷമായിക്കോട്ടെ, ഇനി അതല്ല ഒരു ചോട്ടാ പാർട്ടി ആയിക്കോട്ടെ, പക്ഷെ അതിനൊക്കെ ഒരു നേരും നെറിയും വേണം. ഒരു പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് നല്ല രാഷ്ട്രീയക്കാരുടെയൊക്കെ ഭാവി തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന നിങ്ങളും ആലോചിച്ചോണം, നിങ്ങൾക്കും ഇതേപോലെ തന്നെ തിരിച്ചടി അങ്ങോട്ട് കിട്ടുമെന്നുള്ളത്. ഈ യുവനടി ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർക്കൊന്നും അറിയില്ല. പക്ഷെ ഇപ്പം ഏറ്റവും കൂടുതൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളുടെ മുമ്പിലും ചില സോഷ്യൽ മീഡിയയുടെ മുമ്പിലൊക്കെ നമുക്ക് കാണാമല്ലോ അല്ലെ? ചേച്ചിയുടെ പെർഫോമൻസും പ്രകടനങ്ങളൊക്കെ കണ്ട് കുട്ടികളൊക്കെ ലൈക്ക് അടിച്ചിട്ട് ലൈക്ക് ബട്ടൺ പൊട്ടിത്തെറിക്കുന്നതായിട്ടാണ് ഇപ്പൊ നമ്മൾ കാണുന്ന കാഴ്ചകൾ. ഇന്നലെ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ rahul ishwar കൊടുക്കുന്ന മറുപടിയില്ലേ, അത് മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസം എന്ന് വേണം പറയാൻ. ആൺകുട്ടിയാണ് rahul ishwar. അവൻ പറയാനുള്ളത് അവർ ആരുടെ മുഖത്ത് നോക്കി പറയാം, അതിനകത്ത് സത്യസന്ധത കൊണ്ട് അവൻ പറഞ്ഞിരിക്കും. rahul ishwar ആൺകുട്ടിയാണ് കേട്ടോ, അതെനിക്ക് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. നിയമവശങ്ങളൊക്കെ അറിയാവുന്ന ഒരാളടുത്ത് വന്നിട്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവ പിന്നെ ആണാണെങ്കിൽ വെറുതെ വിടുവോ? അപ്പൊ എന്താ നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണട്ടെ, കണ്ടോ?
അയ്യോ റിനി, ഇങ്ങനെ ഒന്നും വെളിപ്പെടുത്തരുതേ, എന്നെ ഒന്നും ചെയ്യരുതേ. റിനിയുടെ വെളിപ്പെടുത്തൽ കേട്ട് കേരളം ഞെട്ടും. ദൈവത്തെ ഓർത്ത് പ്ലീസ് വെളിപ്പെടുത്തരുതേ എന്ന് പറയുന്ന പാവാട ആണുങ്ങളെ നീ കണ്ടു കാണും. നല്ല ആണുങ്ങളെ കാണാത്തത് കൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള ഭീഷണി എടുക്കുന്നത്. വീട്ടിൽ വെച്ചാൽ മതി. റിനിയോട് കൃത്യമായ മറുപടി എന്നാണുള്ളത്. റിനി ഇന്നൊരു ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ ആൾക്കാർ താങ്ങില്ലെന്ന്.
അടുത്തൊരു വാക്ക് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്നില്ല. എന്റെ മാന്യതയും മര്യാദയും കാരണം പറയുന്നില്ല. റിനി, നിന്റെ ഈ ഊച്ചാളി ഭീഷണി ഉണ്ടല്ലോ, നിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നീ അങ്ങനത്തെ ഉള്ളവരെ കണ്ടായിരിക്കും വളർന്നത്, അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നത്. നീ എന്താ പറയണേ? ആരാണ് റിനി നീ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള ആരോപണം കൊണ്ടുവരുന്നതിന് മുമ്പ് റിനിയെ ആർക്കറിയാം? 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയിൽ സൈഡ് റോൾ ചെയ്ത, മൈനർ റോൾ ചെയ്തല്ലാതെ എന്തോന്ന് കലാ പാരമ്പര്യമുണ്ട് നിനക്ക്? യുവ നടിയാണ് പോലും. ആരുടെയും പ്രൊഫഷണൽ ലൈഫ് വെച്ച് അവരെ ബിലിറ്റിൽ ചെയ്യല്ല. യുവ നടി എന്നൊക്കെ പറഞ്ഞ് നാഷണൽ മീഡിയ വരെ വാർത്ത കൊടുക്കുന്നുണ്ടല്ലോ. നീ ആരാന്നാണ് റിനി നിന്റെ വിചാരം? റിനി എനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തു. ഞാൻ തിരിച്ചെതിരെ വ്യാജ പരാതിക്കെതിരെ ഒരു പരാതി കൊടുത്തപ്പോ റിനി കൃത്യമായി പോലീസിന്റെ അടുത്ത് വരേണ്ടി വരും. അതുകൊണ്ട് റിനി ഈ ഭീഷണിയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി, അത് നിന്റെ കൈ ഇരുന്നാൽ മതി. ഈ നാട്ടിലെ കോടതി നിയമവും നീതി സംവിധാനവും ഒന്നും ഇല്ലാന്ന് വിചാരിക്കരുത്. അതായത് കളിക്കാൻ കുറച്ച് മീഡിയക്കാരും പുറകെ സപ്പോർട്ട് ചെയ്യാൻ CPM ഉണ്ടെന്ന് വിചാരിച്ച ഈ നാട്ടിലെ ആണുങ്ങളെ അങ്ങ് ഭീഷണിപ്പെടുത്തി മൂക്ക് കേട്ടാന്ന് വിചാരിച്ചാലേ അത് റിനി നീ അറിയും അതിന്റെ സ്ഥാനം. എന്നാലും റിനി ഒന്ന് കാണാം. ഞാൻ ഇത്രയും രൂക്ഷമായി പ്രതികരിക്കരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷേ റിനിയോട് പറയാനുള്ളത് നീ ഞൊട്ടും. റിനിയുടെ ആ സാധനം ഒന്ന് കേൾക്കാം.
ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
അയ്യോ തന്നെ പിടിച്ചു നിൽക്കണ്ട, ആരെങ്കിലും നിർബന്ധിച്ചാ പിടിച്ചു നിൽക്കാൻ?
എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, തെളിവുള്ള ഒരു ആരോപണം പറ. നിന്റെ കള്ള പരാതി പോലീസുകാരെ നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിന്റെ പരാതിയിൽ മെറിറ്റില്ലെന്ന് കണ്ട് കേരള പോലീസ് നിന്നെ കൂടെ രക്ഷിക്കാൻ CPM ഒത്തു കളിക്കുന്നുണ്ട്. മെറിറ്റില്ല എന്നുള്ളതുകൊണ്ട് നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിനക്ക്
എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
താങ്കൾ ആരാണ്? നിനക്കറിയാവുന്ന എന്തോ കാര്യങ്ങളുണ്ട്. ഈ വിരട്ടൊക്കെ പറയുന്നില്ല.
ഇതിന്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത്
അപ്പം മനഃപൂർവ്വം ക്രൈം നടന്നാൽ അത് മറച്ചു വെക്കുകയാണോ? റിനിക്കെതിരെ പരാതി കൊടുക്കണോ? റിനി എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അറിയാന്ന് പറഞ്ഞല്ലോ. ക്രിമിനൽ സ്വഭാവമുള്ള കാര്യം മറച്ചു വെച്ചാൽ കുറ്റകരമാണെന്ന് അറിയാമോ?
തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ,
ഈ രീതിയിൽ എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ നീ ആരാ? നീ ആരാന്നാണ് നിന്റെ വിചാരം? നീ ആരാണ്? കേരള സമൂഹത്തിൽ നിന്നെ എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? കലാരംഗത്ത് എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? ആരാണ് നീ? നിന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് ആരാണ് നീ? കുറച്ചുകൂടെ കടുത്ത ഭാഷ ഉപയോഗിക്കണമെന്നുണ്ട്. എനിക്ക് സ്ത്രീകളോടുള്ള ബഹുമാനം കാരണം ഞാൻ ഉപയോഗിക്കുന്നില്ല, എന്റെ മാന്യതയും മര്യാദയും കാരണം. അത് നീ അർഹിക്കുന്നോണ്ടല്ല. പക്ഷേ സ്ത്രീകളോട് പൊതുവെ ബഹുമാനിക്കണം, ആദരവ് കാണിക്കണമെന്നുള്ള നമ്മുടെ മലയാളി ഇന്ത്യൻ സംസ്കാരം ഉള്ളതുകൊണ്ട്, നമ്മുടെ ഭരണഘടന അത് നിഷ്കർഷിക്കുന്നതുകൊണ്ട് ബഹുമാന പുരസ്സരം വിമർശിക്കുന്നു. ആ ബഹുമാനം താൻ അർഹിക്കുന്നില്ല, നീ അർഹിക്കുന്നില്ല. പക്ഷെ ആ ബഹുമാനം തരേണ്ടത് സാമൂഹികവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തമായിട്ട് തരുന്നു.
ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും.
നീ ഞൊട്ടും, നീ ഞൊട്ടും, ഞൊട്ടും.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് ഗുരുതരമായിരിക്കും. അത്
<laughs> അറിയാതെ വായിന്നേ ഒന്നും വീഴു പോകാതിരിക്കാൻ ഞാൻ നോക്കുകയാണ്. നീ
താങ്ങാൻ കഴിയില്ല എന്ന് കൂടി
താങ്ങാൻ കഴിയില്ല. നീ ആരടി? ആ എടി എന്നുള്ളത് മാറ്റി. നീ ആരാണ്?
പറയേണ്ടതായി വരും.
പറയേണ്ടതായി വരും. ഞൊട്ടും.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് പ്രത്യാഘാതം എന്ന് പറയുന്ന അതിഗുരുതരമായിരിക്കും.
നീ പാവാട ആണുങ്ങളെ കണ്ടായിരിക്കും വളർന്നത്. നീ പറയുന്ന ഊച്ചാളി ഭീഷണിക്ക് മുമ്പിലെ അവര് പോവായിരിക്കും. നല്ല നല്ല രീതിയിൽ പ്രതികരിക്കുന്ന നട്ടലുള്ള ആണുങ്ങളെ നീ കണ്ടിട്ടില്ല. അതിന്റെയാണ് ഈ നെകളിപ്പ്.
അത് താങ്ങാൻ കഴിയില്ല എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നിനക്ക് നട്ടല്ലിന് ഉറപ്പുണ്ടെങ്കിൽ, നിനക്ക് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണട്ടെ. നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ. എന്തെങ്കിലും ഒരു സാധനം നീ തെളിവുണ്ടെങ്കിൽ പറ. ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ നീ ധൈര്യം ഉണ്ടെങ്കിൽ പറ. നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണാം. ഇനി രണ്ട്, ഇനി ഓർത്തു വെച്ചോ, ഏതെങ്കിലും ഒരു പുരുഷനെതിരെ തെളിവില്ലാതെ വ്യാജ പരാതിയാണ് ഉന്നയിക്കുന്നതെങ്കിൽ നിന്റെ പുറകെ നടന്ന് നിന്നെ ജയിലിലാക്കും ഞാൻ. മറക്കരുത്. നീ ജയിലിൽ പോകും, ഉറപ്പിച്ചോണ്ട് മാത്രം പറഞ്ഞാൽ മതി. CPM സർക്കാർ ഇന്നല്ലെങ്കിൽ നാളെ മാറും. എല്ലാ കാലത്തും ഒന്നും രക്ഷിക്കില്ല. അല്ലെങ്കിൽ ഇവിടെ ഹൈക്കോടതിക്കും സുപ്രീം കോടതിയും ഒക്കെ ഉണ്ട്. നീ ഏതെങ്കിലും ഒരു ആണിനെതിരെ ഒരു കള്ളപ്പരാതി പറയുകയാണെങ്കിൽ നിന്നെ ജയിലിലാക്കിയിട്ട് ഞാൻ തിരിച്ചു പോകും, ഓർത്തു വെച്ചു.
ഇതിന് നമ്മൾ മാസം എന്നല്ല പിന്നെ എന്ത് പറയാല്ലേ, big big salute Rahul Easwar. കാരണം ഈ സമൂഹത്തിൽ സ്ത്രീകൾക്ക് കൊടുക്കേണ്ട മാന്യതയുണ്ടല്ലേ. പക്ഷെ ഇതുപോലുള്ള ചില ആളുകൾ വന്നിട്ട് സ്വന്തം മാനം പോലും നോക്കാതെ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു ആണുങ്ങളുടെ പേര് പറയാതെ എന്നെ അവൻ പീഡിപ്പിച്ചു, എന്നെ ഇവൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് അത് സ്ത്രീകൾക്ക് തന്നെ അപമാനമല്ലേ? രാഹുൽ ഈശ്വർ ചോദിച്ച കണക്ക് ഈ സമൂഹത്തിന് എന്ത് സംഭാവനയാണ് ഇവർ ചെയ്തിരിക്കുന്നത്? ഇവരെന്തെങ്കിലും കലാമേഖലയിൽ എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ പൊതു ജീവിതത്തിൽ ആൾക്കാർക്ക് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. ഇവരൊക്കെ വന്നിരുന്നുണ്ട് സ്വന്തം ആ അസ്തിത്വം ഉണ്ടല്ലോ. രാഹുൽ ഈശ്വർ കൊടുത്ത മറുപടി തന്നെ ധാരാളമാണ്. ആ ഒരു ഉളുപ്പും മാനവും ഉസുറും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നുണ്ട് സ്വന്തം ചാരിത്രത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ വന്നിരുന്ന് വീമ്പിളക്കുമ്പോഴത്തേക്ക് അതൊക്കെ എന്തോ വലിയ ക്രെഡിറ്റ് പോലെയാണ് ഇവർക്കൊക്കെ തോന്നുന്നത്. ശരിക്കും ഇവരുടെയൊക്കെ പുറകെ നടന്ന് കുറെ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ചില വേട്ടാവളിയന്മാരായിട്ടുള്ള ചില യൂട്യൂബർമാരൊക്കെ ഉണ്ട് കേട്ടാ. അവരെ കുറിച്ച് നല്ല നല്ല വാർത്തകൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവള് നടക്കുമ്പോഴത്തേക്ക് അവളുടെ പുറകെ കൂടെ പോകുന്നു, അവളുടെ പിന്നിൽ കൂടെ പോകുന്നു, അവളുടെ മേളിൽ നിന്ന് ക്യാമറ വെക്കുന്നു. ഇതൊക്കെ കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ നടക്കുന്നത്. ഇവർക്കൊക്കെ സമൂഹത്തിന്റെ ഇടയിൽ പ്രസക്തിയാണ് വേണ്ടത്. അതിന് സമൂഹത്തിൽ നല്ലവരായിട്ട് നിൽക്കുന്ന ചില ആളുകളെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം അത് അപ്പാടെ അങ്ങോട്ട് വിഴുങ്ങുമെന്നാണ് ഇവരുടെയൊക്കെ ധാരണ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള ആ പരാതിയിൽ ഇപ്പോ പാലക്കാടിലെ അമ്മമാര് സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിനെ വരവേറ്റ് നിങ്ങൾ കണ്ടല്ലോ അല്ലെ? ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ള ഏത് പൊളിറ്റിക്സ് ആണെങ്കിലും കൊള്ളാം, അവരൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന കണക്കാണ് പാലക്കാട്ടെ ജനങ്ങൾ കൊടുത്തത്. നമുക്ക് യുവാക്കൾ രംഗത്തേക്ക് വരണമെന്ന് കുറെ പല്ല് കൊഴിഞ്ഞിട്ടുള്ള ചില സിംഹങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും അവരാണ് ഈ പാർട്ടിയുടെയൊക്കെ ശാപം. കുറെ യുവാക്കൾ വരട്ടെ, അവരുടെ പുതിയ പുതിയ ഐഡിയാസ് ഒക്കെ നമ്മുടെ നാട്ടിൽ വികസനങ്ങൾ ഉണ്ടാകട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്. എന്നാണല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സാധനത്തിന് രാഹുൽ ഈശ്വർ കൊടുത്തിട്ടുള്ള ഈ ഒരു മറുപടി ഉണ്ടല്ലോ, അത് മാസ് എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.